സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ തൃത്തല്ലൂർ സ്വദേശി മാനങ്ങത്ത് പ്രണവിനെ മാനങ്ങത്ത് കുടുംബക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് ആദരിച്ചു. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ആദരവ് ചടങ്ങിൽ മാനങ്ങത്ത് കുടുംബക്ഷേത്രം ട്രസ്റ്റ്, മാനങ്ങത്ത് തറവാട്ടിലെ കുടുംബാംഗങ്ങൾ, മാതൃസംഗമം എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. ക്ഷേത്രത്തിനു വേണ്ടി ക്ഷേത്രം ശാന്തി സരൽകുമാർ പൊന്നാട അണിയിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ഭരതൻ, മാതൃസംഗമം പ്രസിഡന്റ് ഗീതാ മോഹനൻ, പ്രദീപ് കുമാർ, ബിന്ദു പ്രദീപ് കുമാർ എന്നിവർ പൊന്നാടയും മൊമന്റോയും നൽകി പ്രണവിനെ ആദരിച്ചു. ഹരിലാൽ, ബിന്ദു പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു.
സിവിൽ സർവീസ് എക്സാമിനേഷന് ആദ്യത്തെ വ്യക്തിയാണ്. ഞാനും ഒരു മാനങ്ങൻ എന്നുള്ള നിലയ്ക്ക് അഭിമാനിക്കുന്ന ഒരു നിമിഷമാണിത്. അദ്ദേഹം പല വിധത്തിലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് അറിയാം. മുൻപ് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് പരിചയപ്പെട്ടിട്ടില്ല. ഇതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ് എല്ലാവർക്കും കൂടിയിട്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ശേഷിക്കുന്ന ഇനി സമയം നാട്ടിലെ ജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിനും ഒക്കെ നല്ലത് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം കൂടി അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടും.
ഇപ്രാവശ്യത്തെ സിവിൽ സർവീസ് എക്സാമിനേഷനിൽ ഓൾ ഇന്ത്യ റാങ്ക് എണ്ണൂറ് നേടി നേടിയ കാൻഡിഡേറ്റാണ്. ഇന്നിവിടെ മാനങ്ങത്ത് തറവാട്ടിൽ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടും ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടും മാതൃസംഗമത്തിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു നേട്ടം നേടിയതിന് എന്നെ അനുമോദിക്കാനായിട്ട് ഇന്നലെ വിളിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വീട്ടിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും ഇത്ര വലിയൊരു വലിയൊരു അംഗീകാരം ലഭിക്കുമ്പോൾ അത് വളരെയധികം സന്തോഷമുള്ളതാണ്.